Hello guys. സങ്കടത്തോടുകൂടിയും അടുത്ത ട്രിപ്പ് ഉടനെ ഉണ്ടാവുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഞങ്ങൾ മടങ്ങുകയാണ്.
ഞാൻ എന്താ ചെയ്യണ്ടേ? ഞാൻ നിൽക്കില്ല, നീ എന്നെ ഡയലോഗ്.
ക്യാമറമാൻ Binitta എന്നോടൊപ്പം അമ്മു.
Hello guys, again welcome back to my YouTube channel. It's me Binitta. നമുക്ക് ഒരുമിച്ച് പോയി പാലക്കാടിന്റെ ഭംഗിയൊന്ന് ആസ്വദിച്ചാലോ? ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്ക് കൊല്ലങ്കോട് ഫുൾ ഒന്ന് ചുറ്റിക്കാണാം. കട്ടാങ്ങലിൽ നിന്ന് രാവിലെ അഞ്ചു മണിക്ക് ഞങ്ങളുടെ പാലക്കാടൻ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. രാവിലെ തന്നെ മലയാളികൾക്കൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടി ചായ എന്നൊരു ശീലം പതിവാണല്ലോ. അതിന് മാറ്റമൊന്നും വരുത്താതെ തന്നെ ഞങ്ങളൊന്ന് ചായ കുടിക്കാൻ കയറി. നല്ല തണുപ്പും നല്ല ചൂടുള്ള ചായയും അടിപൊളി. ഒട്ടും താമസിക്കാതെ യാത്ര തിരിച്ചു. ഞങ്ങൾ എത്തിച്ചേർന്നത് പാലക്കാട്ടുകാരുടെ സ്വന്തം രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാൻ. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാം റീൽസിലൊക്കെ വൈറലായിട്ടുള്ള രാമശ്ശേരി ഇഡ്ഡലി കഴിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹം ജ്യോതിസിനായിരുന്നു. പാലക്കാട് പലയിടത്തും രാമശ്ശേരി ഇഡ്ഡലി കിട്ടുമെങ്കിലും ഇവിടെ വന്ന് തന്നെ കഴിക്കണമെന്ന് അവന്റെ ആഗ്രഹത്തിന് ഞങ്ങളെല്ലാവരും കൂട്ടി. വന്നപാടെ അവിടുത്തെ തിരക്ക് കണ്ട് അന്താളിച്ചു നിന്നപ്പോഴാണ് വിളിക്കാത്ത അതിഥിയെ പോലെ മഴ ഓടിയെത്തിയത്. പാലക്കാടിന്റെ സ്വന്തം രാമശ്ശേരി ഇഡ്ഡലി കഴിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ കൊല്ലങ്കോട് യാത്ര ആരംഭിക്കാം. കുറച്ചു നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങൾക്കൊരു ടേബിൾ കിട്ടി. ഒട്ടും താമസിക്കാതെ രാമശ്ശേരി ഇഡ്ഡലി എത്തി. ഇഡ്ഡലിയുടെ ടേസ്റ്റിൽ എനിക്ക് വലിയ വ്യത്യാസമൊന്നും തോന്നിയില്ല. എന്നാൽ ഷേപ്പ് വളരെ വ്യത്യസ്തമായിരുന്നു. എന്തുകൊണ്ടാണ് ഇത് വ്യത്യസ്തമായെന്ന് അറിയണമെങ്കിൽ അത് കഴിക്കേണ്ട രീതി കൂടി അറിഞ്ഞിരിക്കണം. പാലക്കാട് താമസിക്കുന്ന അക്ഷയ്ക്ക് ഇതൊരു പുത്തരിയല്ലായിരുന്നു. എന്നാൽ കൂട്ടത്തിലുള്ള ഞങ്ങൾക്കെല്ലാവർക്കും ഇതൊരു ആദ്യ അനുഭവമായിരുന്നു. ഞങ്ങൾ അന്താളിച്ചിരിക്കുന്ന കണ്ടിട്ടായിരിക്കാം ഒരു ചേട്ടൻ വന്ന് ഇത് എങ്ങനെയാ കഴിക്കേണ്ടതെന്നൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. കല്യാണ വീടുകളിൽ കസേരയ്ക്ക് പുറകിൽ കാത്തു നിൽക്കുന്ന പോലെ ഇവിടെ ഉണ്ടായിരുന്നു അങ്ങനെ ഒരു കൂട്ടം ആളുകൾ. അതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും വീഡിയോ എടുക്കാൻ നിന്നില്ല, നേരെ കഴിച്ചു തുടങ്ങി.
അവിടുത്തെ ഇഡ്ഡലിയും ചമ്മന്തിപ്പൊടിയും ചട്നിയും സാമ്പാറും ചമ്മന്തിയൊക്കെ കൂട്ടി കഴിച്ചപ്പോൾ വല്ലാത്തൊരു ഫീല്. എന്തായാലും വന്നത് വെറുതെ ആയില്ല. നല്ല ഒതൻറ്റിക് രാമശ്ശേരി ഇഡ്ഡലി കഴിച്ച ശേഷം അടുത്ത സ്ഥലത്തേക്ക് യാത്ര തിരിക്കാം. പാലക്കാടിൻ്റെ പച്ചപ്പ് കണ്ടൊരു യാത്ര. പോകുന്ന വഴിക്ക് തന്നെ നിങ്ങൾക്ക് ഇവിടെയൊക്കെ വണ്ടി നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ സൗകര്യങ്ങളുണ്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ വന്നിരിക്കുന്നത് കുടിലിടം എന്നറിയപ്പെടുന്ന സ്ഥലത്തേക്കാണ്. പച്ചപ്പ് നിറഞ്ഞ പാടശേഖരങ്ങളും പുറകിലായി കൂറ്റൻ മലനിരകളും പാടശേഖരത്തിന് നടുക്കായി ഓലമേഞ്ഞ കുടിലുകളുമാണ് ഇവിടുത്തെ പ്രത്യേകത. കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത ശേഷം ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടു. പോകുന്ന വഴിക്ക് ചിലയിടങ്ങളിൽ വണ്ടി നിർത്തി പച്ചപ്പിന്റെ ഭംഗി ആസ്വദിക്കാനും ഞങ്ങൾ മറന്നില്ല. ഒരു ദിവസത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് കൊല്ലങ്കോട് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഞങ്ങൾ രണ്ട് ദിവസത്തെ ട്രിപ്പാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഡേ ഫുള്ള് കൊല്ലങ്കോടും കറങ്ങി രണ്ടാമത്തെ ദിവസം നെല്ലിയാമ്പതി മലനിരകളും കണ്ടിട്ടായിരുന്നു മടക്കയാത്ര. പോകുന്ന വഴിക്ക് തന്നെ കൊല്ലങ്കോട് സ്പെഷ്യൽ മാവിൻ തോട്ടങ്ങളും അതുപോലെ തന്നെ കുറേ പപ്പായ തോട്ടങ്ങളും കണ്ടു. ഇനി നമ്മുടെ അടുത്ത ലക്ഷ്യം പേര് കേട്ട പെരുങ്ങോട്ടുശ്ശേരി കളമാണ്. ഒരു ബൈക്കിലും ഒരു കാറിലുമായിട്ടാണ് ഞങ്ങൾ ഏഴുപേര് യാത്ര തിരിച്ചത്. ഫുൾ പ്ലാനിങ്ങോടെ വന്നുകൊണ്ട് ഒട്ടും തന്നെ സമയം പാഴാക്കാതെ കൊല്ലങ്കോട്ട് ഒരുപാട് പ്രധാന സ്ഥലങ്ങളെല്ലാം കാണാൻ പറ്റി. ഇതാണ് വർഷങ്ങൾ പഴക്കമുള്ള പെരുങ്ങോട്ടുശ്ശേരി കളം. പണ്ടുകാലത്ത് ചുറ്റുമുള്ള പതിനാറ് ഏക്കർ പാടശേഖരത്ത് നിന്ന് കൊയ്തെടുക്കുന്ന നെല്ലെല്ലാം സംഭരിച്ചിരുന്നത് ഇവിടെയാണ്. നല്ല കോട നിറഞ്ഞ മലനിരകളും പച്ചപ്പ് നിറഞ്ഞ പാടശേഖരങ്ങളും ഇവിടെ എത്തുന്നവരിലേക്ക് ഒരു പ്രത്യേക അനുഭൂതിയാണ് സമ്മാനിക്കുന്നത്. കുറച്ചു നേരം അതൊക്കെ ആസ്വദിച്ചതിന് ശേഷം ഞങ്ങൾ എല്ലാവരും കളത്തിനുള്ളിലേക്ക് കയറി. പണ്ടുകാലത്ത് കൃഷിക്കായി ഉപയോഗിച്ചിരുന്ന ഒരുപാട് വസ്തുക്കൾ അവിടെ ശേഖരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പി എച്ച് ഡിക്കാരൻ്റെ നിരീക്ഷണ പാടവത്തോടെ അതെല്ലാം സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ് പോണ്ടി എന്നറിയപ്പെടുന്ന നിതിൻ ചേട്ടൻ. അതെല്ലാം കണ്ടതിന് ശേഷം നേരെ പുറത്തേക്ക് ഇറങ്ങി. പയ്യെ പയ്യെ സൂര്യന്റെ ചൂട് ശരീരത്തിൽ അനുഭവപ്പെടാൻ തുടങ്ങിയിരുന്നു. നിങ്ങൾ ഉച്ച സമയത്താണ് ഇവിടെ എത്തിച്ചേരുന്നതെങ്കിൽ കളത്തിന് തൊട്ടപ്പുറത്തായി തന്നെ സ്വാദിഷ്ടമായ ഭക്ഷണം ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് യാത്ര തിരിക്കാം.
നമ്മുടെ അടുത്ത യാത്ര കൊല്ലങ്കോട് നിന്ന് ആറ് കിലോമീറ്റർ മാറിയുള്ള പ്രകൃതിക്ഷേത്രം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ചിങ്ങഞ്ചിറ കറുപ്പുസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. പ്രകൃതിയെ തന്നെ ദൈവമായി കാണുന്ന ഇവിടെ പൂജാരികളെയോ അതുപോലെ ഗോപുരങ്ങളോ ഒന്നും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. കളിയാട്ടം, ഒടിയൻ എന്നീ സിനിമകൾക്ക് പുറമെ മലയാളികളുടെ എന്നത്തെയും ഇഷ്ടഗാനമായ സുന്ദരിയെ വാ വെണ്ണിലവേ വാ എന്ന ആൽബം സോങ്ങും ഷൂട്ട് ചെയ്തേക്കുന്നത് ഇവിടെയാണ്. വളർന്നു പന്തലിച്ചിരിക്കുന്ന പേരാലുകളാണ് സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. മലയാളികൾക്ക് പുറമെ തമിഴ്നാട്ടിൽ നിന്നും ഒരുപാട് ആളുകൾ ദിവസേന ഈ ക്ഷേത്രം സന്ദർശിക്കാറുണ്ട്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്നത് ഇവിടുത്തെ ആചാരങ്ങളാണ്. നാട്ടുകോഴിയെയും നാടൻ ആടിനെയുമെല്ലാം ബലിയർപ്പിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. അവിടെ വെച്ച് തന്നെ അതിനെ ബലി കഴിക്കുകയും ഭക്ഷണം പാകം ചെയ്യുകയും നേർച്ചയായത് ഭക്ഷിക്കുകയും ചെയ്യുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് പ്രധാനമായും ഈ ആചാരം നടക്കുന്നതെങ്കിലും ഞായറാഴ്ചകളിലും അവിടെ തിരക്ക് അനുഭവപ്പെടാറുണ്ട്. ഇതിനെല്ലാം പുറമെ വിവാഹം നടക്കുന്നതിനും കുട്ടികൾ ഉണ്ടാകുന്നതിനും ഭവനം പണിയുന്നതിനെല്ലാമായി വീട്, തൊട്ടിൽ, വാഹനങ്ങളുടെ മാതൃക എന്നിവയെല്ലാം ഈ പേരാലുകളിൽ കെട്ടിയിടുന്നതും ഇവിടുത്തെ വഴിപാടുകളിൽ ഒന്നാണ്. ക്ഷേത്ര സന്ദർശനമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ചായ കുടിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ നേരെ വിടാം ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയിലേക്ക്. സോഷ്യൽ മീഡിയയിൽ വൈറലായ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയിലേക്കാണ് ഞങ്ങൾ അടുത്തതായി പോയത്. അവിടെ പോയി ചായയും പരിപ്പുവടയൊക്കെ കഴിച്ചിട്ട് നേരെ അടുത്ത സ്ഥലത്തേക്ക്. ഇതാണ് വാമല ശ്രീമുരുക ക്ഷേത്രം. ഹൃദയം, കുഞ്ഞിരാമായണം എന്നീ സിനിമകളുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടിയാണ് ഇവിടം.
ക്ഷേത്രത്തിന്റെ പിൻഭാഗത്തായി തന്നെ നല്ല തെളിഞ്ഞ വെള്ളമുള്ള ഒരു ചെറിയ കുളവും കൂടിയുണ്ട്. ചിലപ്പോൾ ഇവിടെ വന്ന സഞ്ചാരികളാവാം ഈ വെള്ളത്തിലേക്ക് പ്ലാസ്റ്റിക് എല്ലാം വലിച്ചെറിഞ്ഞത്. നിങ്ങൾ ഇതുപോലെയൊക്കെ യാത്ര പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇതുപോലെ പ്ലാസ്റ്റിക് എല്ലാം വലിച്ചെറിഞ്ഞ് അതിന്റെ തനതു ഭംഗി നശിപ്പിക്കരുത്. അവിടുത്തെ ഭംഗിയെല്ലാം ആസ്വദിച്ച് താഴേക്ക് ഇറങ്ങുമ്പോൾ കുറച്ച് ദൂരെയായി ഹനുമാൻ പാദം എന്ന ചെറിയൊരു സ്പോട്ട് കൂടി കാണാം. ആഗ്രഹമുള്ളവർക്ക് അടുത്തുപോയി അത് കാണാവുന്നതാണ്. ഇന്നത്തെ ഒരു ദിവസം വൈകുന്നേരം ആയപ്പോൾ തന്നെ നമ്മൾ കൊല്ലങ്കോട് ഓൾമോസ്റ്റ് സ്ഥലങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞു. നമ്മൾ മിസ് ചെയ്ത കുറച്ച് സ്ഥലങ്ങളാണ് താമരപ്പാടം, അതുപോലെ തന്നെ സീതാർകുണ്ട് വെള്ളച്ചാട്ടം എന്നിവ. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ആ സ്ഥലം കൂടി സന്ദർശിക്കാവുന്നതാണ്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് നെല്ലിയാമ്പതിയിലേക്കാണ്. കൊല്ലങ്കോടിലെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നെല്ലിയാമ്പതിയിലെ അതിമനോഹര കാഴ്ചകളുമായി ഞാൻ ഇനിയും വരുന്നതാണ്. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കാം. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.